സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് വറുത്തുപ്പേരി. ആദ്യ നിലയിൽ സ്ഥാനം പിടിക്കുന്നവയ്ക്ക് ഓണക്കാലത്ത് ഡിമാൻഡ് അങ്ങ് കൂടും. കായവറുത്തതിനൊപ്പം ഇത്തവണ പരീക്ഷിച്ചു നോക്കാം കോവയ്ക്ക പീച്ചിങ്ങ വറുത്തുപ്പേരിയും. കോവയ്ക്ക പത്തെണ്ണം, മുളക് പൊടി ആറ് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു നുള്ള്, ഉപ്പ് ആവശ്യത്തിന്, കറിവേപ്പില രണ്ട് തണ്ട്. കോവയ്ക്ക നീളത്തിൽ നേർമയായി അരിയുക. ഇതിനുശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇത് അരമണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം വെളിച്ചെണ്ണയിലിട്ട് വറുത്തു കോരാം. ഇനി പീച്ചിങ്ങ ഉപ്പേരിയാണെങ്കിൽ അഞ്ഞൂറ് ഗ്രാം പീച്ചിങ്ങ, ഇഞ്ചി ഒരു കഷ്ണം, വെളുത്തുള്ളി നാലല്ലി, വറ്റൽമുളക് നാലെണ്ണം, സ്പ്രിംഗ് ഒനിയൻ രണ്ട് തണ്ട്, സോയാ സോസ് ഒരു ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ. പീച്ചിങ്ങ തോല് കളഞ്ഞ് കഴുകി ചതുരാകൃതിയിൽ മുറിക്കുക. പാനിൽ എണ്ണ ചൂടാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റി അതിലേക്ക് പീച്ചിങ്ങ കൂടി ചേർത്തിളക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച സ്പ്രിംഗ് ഒനിയൻ കൂടി ചേർക്കാം. ശേഷം പാകത്തിന് ഉപ്പും സോയാ സോസും കുരുമുളക് പൊടിയും ചേർത്ത് നല്ല ബ്രൗൺ നിറമാകും വരെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം.